നാളെ നാളെ പുതിയ Season വരിക. അപ്പൊ നമ്മൾ ഇന്ന് ഫുൾ ഇറക്കുക. ഷാനോക്കില് ബൂട്ട് ക്യാമ്പിൽ ഇറങ്ങുക, ചാവുക, ഇറങ്ങുക, ചാവുക, ഇറങ്ങുക, ചാവുക, ചാവുക, ഇറങ്ങുക, അത്രേ ഉള്ളൂ.
കൂടാണി കൂടട്ടോ, കൂടാണി കൂടാ.
ഡോഡോ നമ്മൾ ഫസ്റ്റ് ആലോ, നമുക്ക് പെട്ടെന്ന് വൈപ്പെടുക്കാം.
ആ
എന്റെ പൊന്നു വല്ല ഫ്രണ്ട് ആളുണ്ടാ, സൂക്ഷിച്ചും കണ്ടൊക്കെ. അയ്യോ, നമ്മ
നമ്മള് ലാസ്റ്റ് ലോബിയാ.
നമ്മളായിട്ട്
നമ്മൾ ലാസ്റ്റ് ഇത് എന്നാ കളി ഇത്
എന്നെ വിളിക്കാനായിട്ട്
ലാസ്റ്റ്.
എന്നെ ഉദ്ദേശിക്കണേ എന്നെ ഉദ്ദേശിക്കണേ റോണെ അവന്മാരായിക്കോളൂ.
ഓടി ഓടി.
Popaye അത്രേ ഉള്ളൂ. ആദ്യം ചവണ നമ്മളെ. അല്ല റോണെ, നിനക്ക് ശരിക്കും എങ്ങനെയാ കളിക്കണേന്ന് ഞാൻ പഠിപ്പിച്ചുതരാം. ഇപ്പൊ നമ്മൾ രണ്ടുപേരുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മള് ആദ്യം ഐക്യു കൊള്ളാം നിന്റെ. ഏതാ ഐക്യു? ആ പറ.
ആഘോഷം തുടങ്ങാം, എല്ലാരും അണഞ്ഞാട്ടെ.
തന്നെ ഇന്ന് ഒന്നും നോക്കല്ല. നാളെ നാളെ പുതിയ Season വരിക.
പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പൊ നമ്മൾ ഇന്ന് ഫുൾ ഇറക്കുക. ഷാനോക്കില് ബൂട്ട് ക്യാമ്പിൽ ഇറങ്ങുക, ചാവുക, ഇറങ്ങുക, ചാവുക, ഇറങ്ങുക, ചാവുക, ചാവുക, ഇറങ്ങുക, അത്രേ ഉള്ളൂ.
കൂടാണി കൂടട്ടോ, കൂടാണി കൂടാ.
തിരിച്ചിട്ട് മറിച്ചിട്ട് കാൽ തല്ലി ഒടിച്ച് വിരലിൽ.
I got the triple
ഞാൻ
എടി ഈ
elimination
വിളിക്കും
കളി ഈ കളി
medal.
ലവിടെ നിന്നെ എന്തിനാ വിളിക്കുന്നു?
ഈ കളി ഇറങ്ങുവാട്ടോ. ബൂട്ട് ക്യാമ്പ് ഇറങ്ങുക, ചാവുക, ബൂട്ട് ക്യാമ്പ് ഇറങ്ങുക, ചാവുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്താ
പുതിയ ഡ്രസ് എങ്ങനെയുണ്ട്?
പുതിയ
ഒരു
പുതിയ ഡ്രസ് എങ്ങനെയുണ്ട്?
ഡ്രസ്? കൊഴപ്പില്ല, പക്ഷെ കൊള്ളില്ല.
കൊള്ളില്ല.
ആയിക്കോട്ടെ.
എടാ ഞാൻ പറയാം, ഈ ഡ്രസ്സിലൊന്നും ഒരു കാര്യം. എന്തിനാണ് ഈ ഡ്രസ്സൊക്കെ ഈ മാതിരി വാങ്ങിച്ചിട്ട് എന്ത് ഗുണമുണ്ട്?
അല്ല, ഞാൻ എനിക്ക് ഞാൻ ഈ ഒറ്റ ഡ്രസ് ഇടാറുള്ളൂ.
എനിക്കറിയാൻ പറ്റില്ല ഈ ഡ്രസ്സൊക്കെ എന്തിനാണ്. എടാ പോപ്പി, നീ കണ്ടുണ്ടോ മിത്തിഫോറിയം വെച്ച ആൾക്കാർ ഡ്രസ്സ് വാങ്ങണ ഞാൻ എനിക്കെന്നാ?
ഇടാറുള്ളൂ.
പക്ഷെ ഇമോട്ട് വാങ്ങിച്ച ആൾക്കാർ വാങ്ങിക്കോട്ടോ ആ ഡ്രസ്സിന്റെ.
ഞാൻ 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 വാങ്ങിച്ചില്ലല്ലയാ. ഞാൻ കാറ് വാങ്ങിച്ചു, ഊസിയുടെ സ്കിൻ വാങ്ങിച്ചു, പിന്നെ ബാഗിന്റെ സ്കിൻ വാങ്ങിച്ചു.
അത് വിഷയ അത്രേ ഉള്ളൂ. പോപ്പി, ഞാനും അതെ. കാറ് കാറ് ഉസിയുടെ സ്കിന്ന് വെച്ചു, ആർക്കും ഇല്ലാത്ത സാധനം.
സത്യം എല്ലാം അവിടെ പിടിച്ചെടുക്കും ഒരേ സ്കിൻ. ഞാൻ നോക്കുമ്പില്ലേ ടിപ്പിക്കൽ സ്കിന്നായി. ഡാസിയുടെ
അത് ടാസിക്ക് ഇപ്പൊ സ്കിന്ന്
ഡാസിയർ.
അയ്യോ,
സ്കിന്ന് ഇല്ലാത്ത
അത്
ले भाई।
നാസിയ.
അതെ ഇതന്നെ ഇതല്ല അവിടെ എന്നാ പറഞ്ഞ കോൾ ചാറ്റട്ടെ.
ബോട്ടിലുണ്ട് രാജിയ.
I K kill.
അത് പോ ബോസടി തേരി മാക്കി ചൂത്ത് ഇല്ല അവിടെ പിടിച്ചോനെ.
ഡോറിമോനോ? ഡോറിമോനോ നീ പൂ
ചാട് ചാട്,
ചാടി ചാടി ലോഡ് ചാടിക്കുന്നേ.
ഡോറെമോൻ കുരുത്തൻ നീ ഡോറിമോനടാ പൂ.
വേണ്ട കർത്താവിന്റെ നാമത്തിൽ.
ഡോറിമോന്റെ
ലൗഡ് അത്ര ഉള്ളു മല്ലോ.
ഡോറിമോന്റെ ലൗഡ.
എടാ നിങ്ങളുടെ ഇത് സൗണ്ട് കുറച്ചാലിട്ടോണേ ലൗഡ് പിടിക്കാനായിട്ട്.
ഉം എടി ലൗഡ ഓടിച്ചാനെ.
ഇയർഫോൺ കേട്ടോ.
എടാ നീ ഞാൻ സൗണ്ട് ഒന്ന് കുറച്ച് കേട്ടോ. നിങ്ങടെ പണ്ടാര ആ കളിയിലിടയ്ക്ക് എന്നെ സൗണ്ട് കേട്ടെ.
ഡോഡോ നമ്മൾ ഫസ്റ്റ് ആലോ, നമുക്ക് പെട്ടെന്ന് വൈപ്പെടുക്കാം.
ആ,
ആ എന്താ
ബ്രോ ബ്രോ
ഏതാ ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ഇറങ്ങി.
ഇവിടെ താഴെ പോരെ.
ഏതാ കളി?
പിന്നെ ഇനിയിപ്പം മേളിലിറങ്ങിയാ ഓ താഴെ ആള് ചത്ത് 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 കെട്ടിക്ക സാധനം കെട്ടിക്ക.
അയ്യോ, ചത്തി ചത്തി ചത്തി.
ആ കൊണ്ടോ കൊണ്ടോ,
പിടിച്ചാനെ എത്ര
എന്നാ എന്റെ മടിയിൽ വന്നില്ലേ
എടാ അടിക്കണം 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 മറ്റേ അടിക്കണം. നൈസ് മല്ലോ.
എവരുടെ ആള്?
ബാക്കോ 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 മല്ലി ബാക്കോടാ മല്ലി ബാക്കോടാ മല്ലി ബാക്കോടാ ബാക്കോ താഴെ വാടാ മല്ലി വാടാ മല്ലി വാടാ.
എന്റെ പൊന്നു. ഓ nice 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 nice.
Nice പോയി.
അതെങ്ങനെയാടാ ഞാൻ അടിച്ച് ചാവാത്ത?
മല്ലി തന്നെ ഫസ്റ്റ് എടുക്കോട്ടോ.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
റബ്ബേടാ റബ്ബേടാ, അവിടെ ഉയർത്തെണീച്ച് വന്നോനാടാ. അമ്മേ അവിടെ ആള്. എടി എല്ലാ അസിസ്റ്റ് പോവാലോ കണ്ടല്ലേ അവിടെ പിടിച്ച ഞങ്ങള്. നല്ല ഫ്രണ്ട് ആളുണ്ടാ, സൂക്ഷിച്ചും കണ്ടൊക്കെ. ഫ്രണ്ടിലാള്. അയ്യോ എടാ എടാ വന്നേ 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 മല്ലു വന്നേ. എടാ ഇവിടെ ആളുണ്ടാ. ഡോണ നീയൊക്കെ എവിടെ പോയി കിടക്കാ? മേളില്. ആ ഞാൻ എന്തിനാ അവിടെ ഇട്ട് ഇറങ്ങി?
അവിടെ ഞെറ്റ് പോടാ.
അവിടെ പൊക്കല്ലാടാ ചാടുന്നത്.
ആ ഓക്കെ, എനിമിക്ക് കൊണ്ടില്ല, ബാക്കി എല്ലായിടത്തും കൊണ്ടു.
എടാ ഡ്രോ ഓപ്പോസിറ്റ് വന്നിട്ട്
ഇതെന്നെ കെട്ടിപ്പിടിച്ചേക്കണേ. ആ എം
മെഡ്
അവനൊക്കെ എല്ലാം പാടി.
I D മെഡ്. ആ മല്ലു നൈസ് എടാ.
എടാ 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 camera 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 camera.
കേറി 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 കേറി.
കേറ് കേറ്. ഇത് എന്നെ ഈ കാ ആ കെട്ടി കെട്ടി.
ലൗഡ പഠിക്കാൻ വന്നവനെ.
ഇപ്പൊ ഇപ്പൊ താഴത്തേടെ ഇറങ്ങുന്നതായിരിക്കും. എന്റെ ഡ്രോ ഡോണ കാണിക്ക. Wow, what a fantastic match.
എന്റെ അമ്മ എടാ എന്നാ കവറാ.
ഇരുപത്തഞ്ച് Minus. ഞാൻ ബൂട്ട് ക്യാമ്പ് ഇറങ്ങി വൈപ്പ് എടുക്കട്ടെ.
എടാ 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 എടാ
അത്രയുള്ളൂ പോയി.
K L bro K L bro K L fifty five bro
ആരാ പറയണ? box box കൊടുത്ത് മറ്റേ എച്ച് ഡിയുടെ പെൻസിൽ വാങ്ങിച്ചോണ്ട് വലച്ചവനാ പറയണ.
ഒന്ന് ചാടിക്കാവോ?
bro Malayalam ആണോ? ബോട്ട് ക്യാമ്പിലോ?
ചാടിക്ക, ചാട് ചാട് ചാട്. എടാ ഡോണ ചാടറാ.
ചാടില്ല, എപ്പോഴാ ചാടുക?
എടാ കുത്തിക്കടാ.
കഴിവ് പിടിച്ചവനെ ഡോടോ നിന്റെ
എടാ നമ്മളായിരിക്കും ആദ്യം, നമ്മളായിരിക്കും ആദ്യം. മാർക്ക് my words.
ഉം ആ
മുന്നൂറ് എം എസ് നമ്മളായിരിക്കും അവസാനം. Mark my words.
അത് പിന്നെ അങ്ങനെയല്ല. ഇതിന് ഇങ്ങനെ പോണേ. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മീറ്റേഴ്സിൽ പോവാനുള്ള എന്നാലവിടെ കാണിക്കണേ.
എന്നാടാ ഇത്?
ഇവൻ എന്നിറക്കിയാലും
ഇത് എന്നാടാ ഈ റബ ഈ റബ്ബർ ഒട്ടുപാലിന്
ലാസ്റ്റ് നമ്മള് ലാസ്റ്റ് ലോബി,
എടാ നമ്മളായിരിക്കും
നമ്മ
പോലെ പോണ
ആദ്യം.
നമ്മൾ ലാസ്റ്റ് ഇത് എന്നാ കളി, ഇത്
ലൗഡ പിടിക്കാനായിട്ട്
ലാസ്റ്റ്
ലാസ്റ്റ് ഇത് എന്നാ ലൗഡ.
നമ്മൾ ലാസ്റ്റോ? നമ്മളെ ഫസ്റ്റ് അല്ലേ ഇത്?
ഇതാ ഫസ്റ്റ്. ഞാൻ അൺഫോളോ അടിച്ചോണ്ട് ഞാൻ ഫസ്റ്റ് അടിച്ചു.
നമ്മൾ ലൗഡ മിണ്ടാണ്ടെന്നാണോ നീ? എടാ ലോഡ നീ എന്നാ ലോഡ് മാറില്ല ഗണ്ണ് താടാ.
സത്യം.
അതെങ്ങനെ കവർ കയറിയിട്ട് കിട്ടിയേ?
അതാര്?
ഇത് എന്നെ എന്നെ ഉദ്ദേശിക്കണേ, എന്നെ ഉദ്ദേശിക്കണേ, നമ്പർ ത്രീ എന്നെ ഉദ്ദേശിക്കണേ. പൊക്ക പൊക്ക പൊക്ക.
ഇതാ
ആ ആ ഓക്കെ സെറ്റ്. എടാ അവന്മാരായിക്കോളും.
ആരാടാ അത്?
എടാ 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 ഡ്രോണെ അവന്മാരായിക്കോളൂ.
ഓടി ഓടി
ഓറു. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ എന്നാ പെട്ടെന്ന് കളി തീർന്ന് കണ്ട ലൗടെ പിടിച്ചെടുത്ത് ചാ ഡ്രോൺ ഇത് ചാടിക്കടാ.
പൈസ പോണ. നീ ഇനി ചാടിക്കണോ? നീ ഇനി
വേറെ വിറ്റന്നറിയോ, അവനെ നിങ്ങൾ പാസ് ചെയ്ത് പോയി.
പോയി.
എന്നിട്ട് അല്ലെങ്കിൽ എഫ് പി പി ഇട്ട് അടിച്ചിട്ട് നമ്മള് ചുമ്മാ ടിക്കറ്റ് സ്പ്രേ ചെയ്തോണ്ടിരിക്കുന്നു.
ട്രാൻസ്ഫർ ചെയ്താണ്.
ഡോഡനെ ഡോഡനെ ഫ്രണ്ട് ആക്കല്ലേ?
എന്നെ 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 ആക്ക് എന്നെ ആക്ക് എന്നെ ആക്കില്ല അവിടെ, ഞാൻ ഇൻവൈറ്റ് അടിക്കാം.
ആ
ഓക്കെ ചേട്ടായി ചാടിക്കാം.
ഓക്കെ, ഇപ്പൊ സെറ്റ് ഇപ്പൊ സെറ്റ്.
ചേട്ടായുടെ ചാടിക്കൽ അറിയാലോ.
ഇനിയാണ് ശരിക്കുള്ളത്.
ഇനിയാണ് എടാ എഴുന്നൂറോ?
എഴുന്നൂറില് ചാടണം കറക്റ്റ്.
നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചാടും.
Bootcamp man, shoot
ആ അവന്റെ ലൗഡ പിടിച്ച ബൂട്ട്.
അയ്യോ
അയ്യോ boat ലോബി boat lobby.
Hello, hello, scam call center. Hello, hello.
ആ ഡോഡോനെ ഡോഡോനെ.
You look new me. You look new me.
തൊടണേനാ എവിടെ?
भाई मेरा नाम है शौनक छोरे।
Your name Shonna. Oh nice name bro, nice name, nice name Shonna, nice nice nice.
Alex, Alex, Alex.
എന്ത് അലക്സ് അലക്സ് എല്ലാം
തലക്കിസ
Alex Alex
കഴിഞ്ഞപ്പോ എടുത്ത് Alex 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 Alex
Dodo
Alex Alex.
Alex Alex.
Dodo അല്ല അവിടെ ഇല്ലാത്ത.
അയ്യോ എം എസ് പോയി. എടി എം എസ് പോയി.
ആ അടിപൊളി.
എടി എടാ
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടി എം എസ് പോയടാ.
എടാ നിങ്ങളാട്ടോ ആദ്യം ചലിക്കണമെന്ന് പറഞ്ഞത്. ഇപ്പൊ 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 അവിടെ പിടിച്ചാൽ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ തീരുമാനം.
ആ നമ്മൾ ആദ്യം അല്ലേ നോക്കടാ. എം എസ് പോലും ചേട്ടാ ഇതേ ഫസ്റ്റ് അത്ര ഉള്ളു Popaye, അത്ര ഉള്ളൂ.
ഇവിടെ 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 ഇവിടെ
ആദ്യം ചവണ നമ്മളായിരിക്കും.
കപ്പ
അതന്നെ. ആ കൊള്ളടാ.
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എം എസ്.
ഇത്ര വേറെ എനിക്കറിയില്ല. ആ മല്ലു നോക്കായില്ലോ.
മല്ലു നൈസറാ.
എടാ ഒരു അസുഖത്തിന്
ഡോഡോ അല്ല ഡ്രോണേ, നിനക്ക് ശരിക്കും എങ്ങനെയാ കളിക്കണേന്ന് ഞാൻ പഠിപ്പിച്ചുതരാം. ഇപ്പൊ നമ്മൾ രണ്ടുപേരുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മള് ഫസ്റ്റ് നമ്മൾ അടിക്കാറില്ലാത്ത ഗൺ പവർ ഇല്ലാത്ത ആളെ കൊണ്ട് പോണം. അപ്പൊ അമ്മര് ചോദിക്കും ആ അമ്മാര് പൊട്ട ടീം. അപ്പൊ നമ്മള് പ്ലെയറെ കൊണ്ട് അല്ല അല്ലേ വേണ്ട, അവിടെ ഓടിച്ചാനൊക്കെ പേടിയാ. പറ്റിക്ക് തൊള.
ആരെ
ആ എടാ അത് എന്താ നടന്നേ? കാഹേ കഹാവിസേ. ലൗഡ് ഓടിച്ചോമാരെല്ലാരും ലൗഡ് ഓടിക്കാം. ഹലോ ഹലോ
വല്ലടി വല്ലടി വല്ലി വല്ലി
ഒരു മിനിറ്റ്, എടാ ഒരു മിനിറ്റ്.
ഹലോ തെരെ മാക്കി ബോസടി ഉല്ലുക്കപ്പെട്ട നിന്റെ അപ്പന്റെ മുട്ട.
ഈ ലൗഡ് പിടിച്ചവന്മാരെ ലൗഡ്
എല്ലാം കണ്ടു കൊടുത്ത ചുമ്മാ ഇരുന്ന് പറയണ.
എല്ലാം ഇപ്പൊ എടുത്തിട്ട് ബോസടി വാദോചന പറഞ്ഞു പറഞ്ഞു.
ഏ ബോസിന് അത്ര നല്ല പ്ലെയിൻ വെച്ച് ഉണക്കിയില്ല.
ഡ്രോൺ പിന്നെ മിണ്ടത്തില്ല.
എടാ ഞാൻ ചാടിച്ചപ്പോ കണ്ടോ, ഞാൻ ചാടിക്കുമ്പോ കണ്ടോ ഫസ്റ്റ് ഇറങ്ങുവാ നമ്മള്.
പിന്നെ മിണ്ടുന്ന ആൾ
ഏതാ ചാടിക്കല്?
ഏ ഒരു കാര്യം പറയട്ടെ, ഡ്രോൺ ഡ്രോൺ വന്നപ്പോ
ആ
ആളിറക്കുള്ള കൊടുക്കാൻ പറ്റും.
കളി മാറിട്ടാ. സത്യം പറഞ്ഞ ഡ്രോൺ വന്നപ്പോ കളി മാറി.
പിന്നെ എങ്ങനെ
ഇത് എനിമിയല്ലേ? അയ്യോ ഇത് എനിമിയാ. ഇത് നീ അടിച്ചോനെ.
ഞാൻ അടിക്കും.
ഏതാ ഇത് താഴെ നീ ഉണ്ടല്ലോ, കൊള്ളാലോ.
എന്താ ആർക്കും ഇപ്പൊ ധൈര്യമില്ല ബൂട്ട് ക്യാമ്പിലോട്ട് കേറി വരാൻ? എന്നാ പറ്റിയമാർക്ക്?
ബ്രോ നമ്മള് ആരുടെ പ്ലെയിനാ?
കൊറേ കൊണയം കാണുന്നുണ്ടല്ലോ എല്ലാവർക്കും.
ഓടോടെ പ്ലെയിൻ. എല്ലാരും എക്സിറ്റ് അടിച്ചു.
ഓരോരോ ബ്രെയിനാ ബ്രോ.
Bot lobby
പേടിച്ച് എക്സിറ്റ് അടിച്ചു, പേടിച്ച് എക്സിറ്റ് അടിച്ചു.
പേടിച്ചല്ല, ബോട്ട് ലോബി ബോട്ട് ലോബി അത് വെച്ച് എക്സിറ്റ് അടിച്ചു.
അവിടെ വാ വാ വാ, റഷ്യ റഷ്യ.
പുഷ് നമ്മ സൈഡിൽ പുഷ് തന്നെ.
എവിടെ എവിടെ പുഷ് ചെയ്യണ? എവിടെ പുഷ് ചെയ്യണ? എവിടെയാന്നും കൂടെ പറ. ആ അവിടെ കേറി അടിക്കാൻ വേണമെങ്കിൽ. അയ്യോ ലൗഡ് അടിച്ച റെഡ് സോൺ.
ഞാൻ ലെഫ്റ്റ്
എന്റെ അടുത്താണ് എന്റെ അടുത്താണ് എന്റെ അടുത്താണ് എന്റെ അടുത്താണ്. വാ വാ. രണ്ട് രണ്ട് നൈസ് നൈസ് നൈസ്. ആ അടിച്ചു അടിച്ചു അടിച്ചു.
എടാ നൈസ്.
ഇതാ വന്നു മല്ലുവിനെ രക്ഷിക്കാൻ.
ബാക്കിൽ ഇവിടെ ഉണ്ട്, എഡിസ് ഉണ്ട്. ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ട്.
അതെങ്ങനെ?
അല്ല എടാ kerala ഫ്രണ്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട്
വാ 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 വാ. എന്നെ ഒരാൾ പൊക്കം വാ, ഒരാൾ പൊക്കം. ഐക്കോൺ റോണേ.
അപ്പൊ അവൻ എഡിസിന് എഡിസ് ഉണ്ട്. ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിലുണ്ട് ഡ്രോണ.
നൈസടാ റോണേ. ഐക്യു കൊള്ളാം നിന്റെ. ഏതാ ഐക്യു? ആ മാറി. അടിക്ക അടിക്ക അടിക്ക. ഇവിടേക്കാണ് ഇവിടേക്കാണ് ഇവിടേക്കാ അടിക്കണം. അവിടെ ആളുണ്ട്.
എടാ one S one S one S literally one S. അതിന്റെ ഡ്രോൺ മേലെ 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 ഡ്രോൺ മേലെ.
ഇട്ടിട്ട് പോലെ ഇട്ടിട്ട് പോലെ ഇട്ടിട്ട് പോലെ. ആ കൊള്ള.
എടാ മല്ലു എവിടാ മല്ലു?
എന്റെ അതേ മുഖം.
രണ്ട് രണ്ട് രണ്ട്
എടാ മല്ല് ദേ നിക്കണൂടാ. Nice nice nice. ഒരുത്തനും കൂടി. ആ.